വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. nilambur മൈലാടിയിലും നമ്പൂരിപ്പൊട്ടിയിലുമാണ് കൃഷി നശിപ്പിച്ചത്.
മയിലാടി കരിവേലിൽ വർഗീസ് കുര്യൻ എന്ന അനിയന്റെ കൃഷിയിടത്തിലെ തെങ്ങുകളും കമുകുകളുമാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കായ്ഫലമുള്ള പതിനഞ്ചിലേറെ കമുകുകളും പത്തോളം തെങ്ങുകളും നശിപ്പിച്ചു.
നമ്മളിവിടെ ആർക്കും ഒരു ശല്യമില്ലാതെ പറമ്പിൽ ജോലി ചെയ്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് പേരെ വാഹനക്കൂട്ടം അടുപ്പിച്ച് വന്നു ഒരു മാസത്തെ ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക്. ചൊട്ടയിട്ട കവുങ്ങും തെങ്ങും എല്ലാം കളഞ്ഞു. വാഴ പത്ത് നൂറ്റൻപത് എണ്ണം ഉണ്ടായിരുന്നു കൊലച്ചത്, അതും മുഴുവൻ കളഞ്ഞു. ഇപ്പം കഴിഞ്ഞ രാത്രി ബാക്കിയും കൂടെ വന്നിട്ട് കളഞ്ഞു. ഇവിടെ ഞാനൊന്ന് പറയണത് എന്താ വെച്ചാൽ, വന്യമൃഗങ്ങളെ തൊടാൻ പാടില്ല, അതിൻ്റെ അടുത്തു കൂടെ പോകാൻ പാടില്ല. ഓരോ നിയമം ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ അവളുമാരിയ്ക്കുകയാണ്. ഇവിടെ ഞാനൊന്ന് ചോദിക്കട്ടെ, ജനങ്ങളില്ലെങ്കിൽ രാജ്യം ഉണ്ടാവുമോ? ഇന്ത്യ എന്ന് പറയുന്ന സാധനം ഇന്ത്യയിൽ ജനങ്ങളില്ലെങ്കിൽ ഉണ്ടാവുമോ? ഇതെന്താ ആരും ശ്രദ്ധിക്കാത്ത? വെറും വന്യമൃഗങ്ങളുണ്ടായാൽ രാജ്യത്തിൻ്റെ പേര് വിൽക്കുമോ? ഇവരെവിടുത്തെ നിയമം ഉണ്ടാക്കിയിട്ടാണ് ഈ നടക്കണേ? ഒരു രാജ്യം നിലനിൽക്കണം ജനങ്ങളുണ്ടായിട്ടല്ലേ. ഞങ്ങളിതെന്താ ചെയ്യണേ? ഞങ്ങൾ കക്കാനും മുടിക്കാനും ഒന്നും പോണില്ല, ഒരു സർക്കാരിനെ ദ്രോഹം ചെയ്യാനും പോണില്ല. ആരോടും ചോദിച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് തരാൻ വകുപ്പില്ല, ഞങ്ങൾക്ക് തരാൻ വകുപ്പില്ല. നമ്മളിവിടെ വന്യമൃഗങ്ങൾ നശിപ്പിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് സർക്കാരിൻ്റെ മേടിച്ച് ജീവിക്കാതിരിക്കുന്നവരല്ലേ. നല്ല പോലെ പട്ടിണിയും പരിവട്ടവും കിടന്ന് പണിയെടുത്തുണ്ടാക്കുക. ചൊട്ടയിട്ട കവുങ്ങും തെങ്ങും പോകാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അധ്വാനം എത്ര? എൻ്റെ പത്ത് നൂറ്റൻപത് കൊലച്ച വാഴയാ പോയത്. ഇതൊക്കെ ആരെന്ത് തരുമെന്നായി പറയണേ?
നമ്പൂരിപ്പൊട്ടിയിൽ nilambur കോവിലകം വഴി സ്ഥലത്താണ് കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചത്. തെങ്ങുകളും കമുകുകളുമാണ് നശിപ്പിച്ചത്. വീട്ടുമുറ്റത്തെ റബ്ബർ തോട്ടത്തിൽ പുലർച്ചെ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ കാട്ടാനകളുടെ മുന്നിൽപ്പെട്ട കോലാർ വീട്ടിൽ രാജൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇന്ന് പുലർച്ചെ രാവിലെ ടാപ്പിങ്ങിന് ഞാൻ വരുമ്പോൾ ആനക്കൂട്ടം നമ്മളെ റബ്ബറിന്റെ ചുറ്റുമുള്ള തെങ്ങും തോട്ടം നശിപ്പിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ ഇങ്ങനത്തെ വയനാടത്തെ ആ പ്രശ്നം കൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നില്ല, ഞാൻ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ഒമ്പത് തെങ്ങുകൾ അവിടെ നശിപ്പിച്ചു. രാവിലെ നോക്കുമ്പോൾ ഒമ്പത് തെങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴയുടെ തീരത്താണ് നമ്മളെ വീട്. അതിലാണ് ഈ ആന കയറി വന്നത്.
S S Gold, pure gold. S S Group, Nilambur.